നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത് ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഡോക്ടർ കെ എ പോൾ, ഖിലാരി ആനന്ദ് പോൾ, തെലങ്കാനക്കാരനാകുന്ന ഒരു ഇൻ്റർനാഷണൽ ഇവാഞ്ചലിസ്റ്റാണ്. അദ്ദേഹത്തെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറുവാൻ അനുവദിക്കാതെ ഓഫ് റോഡ് ചെയ്തു എന്നാണ് വാർത്ത കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ മകനും തൻ്റെ ടീമംഗങ്ങളും ഒക്കെ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറ്റിയില്ല. ഈ വാർത്ത കണ്ടു. അദ്ദേഹം ചെയ്യുന്ന ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കാണുവാനിടയായി തീർന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചെറിയൊരു അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ കിട്ടിയ വിവരങ്ങൾ, ന്യൂസ്, ഇതൊരു വാർത്തയാണ്, ആ സിറ്റീസ് അത് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ കെ എ പോളിനെ കുറിച്ച്, ഡോക്ടർ കെ എ പോളിനെ കുറിച്ച് മലയാളികളാകുന്ന പ്രേക്ഷകർക്ക് എത്രമാത്രം അറിയാമെന്ന് എനിക്കറിയില്ല. കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹം കേരളത്തിലൊരു വലിയ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. അന്ന് അതൊരു വിവാദമൊക്കെ ആയതാണ്. ആ സമയം മുതൽ തന്നെ നമ്മളൊക്കെ കെ എ പോളിനെ ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അന്ന് കേരളത്തിലൊക്കെ അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു വിമാനമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യൻ ഇവാഞ്ചലിസ്റ്റാണ്. ഈ സ്വന്തം വിമാനമൊക്കെയുള്ള പ്രൈവറ്റ് ജെറ്റൊക്കെയുള്ള ഇവാഞ്ചലിസ്റ്റുകൾ എന്ന് കേട്ടിട്ടില്ലേ, അമേരിക്കക്കാരാകുന്ന ഇവാഞ്ചലിസ്റ്റുകൾ. ഇദ്ദേഹം ഒരു അമേരിക്കൻ സിറ്റിസൺ അല്ലെങ്കിൽ പോലും ഗ്രീൻ കാർഡൊക്കെയുള്ള ഒരാളാണ്. അമേരിക്കയിലാണ് അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം. 150 രാജ്യങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. 150 രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, അങ്ങനെയുള്ള വലിയ ഉന്നത നിലവാരത്തിലുള്ള രാഷ്ട്ര നേതാക്കന്മാർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ അഡ്വൈസറായിട്ട് ഇരുന്നിട്ടുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം നടത്തുന്ന അവകാശവാദം. അമേരിക്കയുടെ 6 പ്രസിഡന്റുമാർ, ഇന്ത്യയുടെ 6 പ്രധാനമന്ത്രിമാർ, ഇവരുമായിട്ടൊക്കെ അദ്ദേഹത്തിന് കണക്ഷനുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രംപിനെ ഫോൺ ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം ആ എയർപോർട്ടിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ആ ചെറിയ വീഡിയോയിൽ വിളിച്ചു പറയുവാനിടയായിത്തീരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് ആരംഭത്തിൽ പറയുകയാണ്. ഈ അദ്ദേഹത്തിൻ്റെ പേര് കെ എ പോൾ, അതായത് കിലാരി ആനന്ദ് പോൾ എന്നാണ്. ശരിക്കും കിലാരി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു നല്ല കിലാടി തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒത്തിരി കോൺട്രവേഴ്സീസ് അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഈ പറഞ്ഞതുപോലെ ലോകം മുഴുവൻ അറിയുന്ന ഒരു മിനിസ്ട്രിയായിട്ടൊക്കെ അദ്ദേഹം വളരുന്നതിനോടൊപ്പം തന്നെ ഒത്തിരി വിവാദങ്ങളും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് പുതിയ വിവാദം. അപ്പോൾ ആദ്യം തന്നെ പുതിയതായി ഉണ്ടായ വിവാദത്തെക്കുറിച്ച് പറഞ്ഞിട്ട് മറ്റു ചില വാർത്തകൾ കൂടെ പറയാം. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഹൈദരാബാദിൽ നിന്ന്, തെലുങ്കാനക്കാരനാണ്, ഹൈദരാബാദിൽ നിന്ന് അദ്ദേഹം തുർക്കിക്ക് പോകുവാൻ വേണ്ടി, ഈസ്റ്റൻബൂളിന് പോകാൻ വേണ്ടി വിമാനം കയറുന്നു. മുംബൈ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ചേഞ്ച് ചെയ്ത് ഇൻഡിഗോയുടെ മറ്റൊരു വിമാനത്തിൽ കയറണം. പക്ഷേ മുംബൈ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തിന് പ്രവേശന അനുമതി കൊടുക്കുന്നില്ല. ഇൻഡിഗോയുടെ സ്റ്റാഫ് അദ്ദേഹത്തെ തടയുന്നു. വലിയ പ്രശ്നങ്ങളാകുന്നു. അദ്ദേഹം അവരുമായിട്ട് ആർഗ്യൂ ചെയ്യുന്നു. എയർപോർട്ടിൽ അവിടെ കൗണ്ടറിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നു. ഇൻഡിഗോ എല്ലാവരും ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഇൻഡിഗോയുടെ ആ ഒരു സ്റ്റാഫിനെതിരെ, ഇൻഡിഗോ CEOയ്ക്കെതിരെയൊക്കെ അദ്ദേഹം മുംബൈയിലെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുവാനിടയായി തീർന്നു. തൻ്റെ യാത്രാനുമതി തടഞ്ഞെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുവാനിടയായി തീർന്നു. ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു വലിയ അനീതിയല്ലേ ഈ കെ എ പോൾ എന്ന് പറയുന്ന ഇവാഞ്ചലിസ്റ്റിനെതിരെ സംഭവിച്ചതെന്ന് നമുക്ക് തോന്നാം. എന്നാൽ കുറച്ചുകൂടെ ഈ വിഷയം പഠിച്ചു കഴിയുമ്പോഴേ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇദ്ദേഹം ഈ ഗ്ലോബൽ പീസ് ഒരു ഓർഗനൈസേഷൻ അമേരിക്കയിൽ സ്ഥാപിച്ചിട്ട് ലോകത്തിലെ സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളെന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ അദ്ദേഹം മുൻപിലേക്ക് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. ഇപ്രാവശ്യം അദ്ദേഹം തുർക്കിക്ക് എന്തിനാണ് പോയതെന്നറിയാമോ? തുർക്കിക്ക് പോയത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ച് അതായത് ചർച്ച ചെയ്യുവാൻ വേണ്ടി, ഈ യുദ്ധം പീസ്ഫുള്ളായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള നെഗോഷിയേഷന് വേണ്ടിയാണ് അദ്ദേഹം തുർക്കിയിലേക്ക് പോയതെന്ന് പറയുന്നു. ഇത് സത്യത്തിൽ എനിക്ക് കേട്ടപ്പോൾ ഒരു ചെറിയ ചിരിയാണ് മനസ്സിൽ വന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ അങ്ങനെ യുദ്ധസമാനമാകുന്ന സാഹചര്യമായിരുന്നല്ലോ. ഇനിയും ഒന്നുകൂടെ പറഞ്ഞാൽ ഈ സീസ് ഫയറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ബോംബെയിൽ നിന്ന് ഫ്ലൈറ്റ് കയറാൻ ശ്രമിച്ചതെന്നുള്ളതാണ് സത്യം. എന്തായാലും പോകട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം പോയതെന്ന് വെക്കുക. അതായത് തുർക്കിയോട് പോയി സംസാരിച്ച്, തുർക്കിയുടെ രാഷ്ട്രീയ നേതാക്കന്മാരോട് പോയി സംസാരിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പോയതെന്നാണ് ഈ പറഞ്ഞ വീഡിയോയിൽ അദ്ദേഹം തന്നെ പറയുന്നത്. ഒരു പീസ് കീപ്പറായിട്ടാണ് താൻ പോകുന്നത്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. അദ്ദേഹത്തിന് അമേരിക്കൻ ഗ്രീൻ കാർഡുണ്ട്, പക്ഷേ ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇവിടെ ഇന്ത്യൻ സിറ്റിസനായ ഒരാളിനെ ഇന്ത്യ ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ, തുർക്കി ചെന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി സഹായം ഒന്ന് ആവശ്യപ്പെടണം, എങ്ങനെങ്കിലും ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണം എന്ന് വല്ലതും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണോ ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ തുർക്കിയിലേക്ക് യാത്ര തിരിച്ചത്? രസകരമല്ലേ ആ ഒരു നമ്മൾ ഈ യാത്രയുടെ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ നോക്കിയാൽ ഇത് എൻ്റെ മനസ്സിൽ ചിരി വരുത്തുവാനിടയായി തീർന്നു. ഇനിയും ഈ കെ എ പോൾ പോകട്ടെ, ഇന്ത്യൻ പാർലമെൻറ്റിലെ മെമ്പറാകുന്ന ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ശശി തരൂർ തന്നെ ലോകം മുഴുവൻ അറിയുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഇൻ്റർനാഷണൽ മുഖമാണ് അല്ലേ? ഈ കെ എ പോൾ 150 രാജ്യങ്ങളിൽ പരിചയമുണ്ടെന്ന് പറഞ്ഞ പോലെ ശശി തരൂരിനും പരിചയം ഒത്തിരിയുണ്ട്. ശശി തരൂർ ഒരു സുപ്രഭാതത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് കയറി മുംബൈ വന്നിറങ്ങുകയാണ്. ഞാൻ തുർക്കിക്ക് പോവുകയാണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ. കയറ്റിവിടുമോ? കയറ്റിവിടത്തില്ല. കാരണം യുദ്ധം നടക്കുകയാണ്. യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യൻ പൗരനാകുന്ന ഒരാൾ അങ്ങനെ വലിയ സ്വാധീനമുള്ള ആളാണെങ്കിൽ, അതായത് ഈ ലോകരാഷ്ട്ര നേതാക്കന്മാരെയൊക്കെ ഒരു വാക്കുകൊണ്ട് പറഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പവറുള്ള ആളാണെങ്കിൽ ആദ്യം ഇന്ത്യ ഗവൺമെൻറ് തന്നെ ആളിനെ വിളിക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പോയി ഈ യുദ്ധമൊക്കെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ ഈ ആൾ ആദ്യം തുർക്കിക്കല്ല പോകുന്നത്, ഈ ആൾ ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് പറയണം എനിക്കിങ്ങനെ ചില സ്വാധീനമുണ്ട്, ഞാൻ ഇടപെടട്ടെ എന്ന് ചോദിക്കണം. അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ദിവസം ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റ് ഓടിച്ച് മുംബൈ വന്നിറങ്ങിയിട്ട് ഞാൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ, ഞാനൊരു പീസ് മേക്കറായിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ, യുദ്ധത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, ഇതൊരു യുദ്ധകാല അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ സമയമാണ്.
നമ്മുടെ മീഡിയയിലൂടെ എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സമയമല്ല. വാർത്തകൾ കൊടുക്കുന്നത് പോലും ശ്രദ്ധിക്കണം, സംസാരിക്കുന്നത് പോലും ശ്രദ്ധിക്കണം. നമുക്കറിയാമല്ലോ, എത്രയോ വാർത്താ മാധ്യമങ്ങളാണ് വാർത്തകൾ കൊടുത്തതിൻ്റെ ശരിതെറ്റുകളുടെ പേരിൽ അവർക്ക് ഇന്ത്യയിൽ അവരുടെ പ്രസരണ അനുമതി നിഷേധിക്കപ്പെട്ടത്. അപ്പം അങ്ങനെയുള്ളൊരു യുദ്ധകാല സിറ്റുവേഷനാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇന്ത്യൻ പൗരനായ ഒരാൾക്ക് ഇന്ത്യൻ നിയമങ്ങൾക്ക് കീഴിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹം എത്ര വലിയ ഗ്ലോബൽ സിറ്റിസൺ ആണെങ്കിലും ലോകരാഷ്ട്ര നേതാക്കന്മാരുമായിട്ടൊക്കെ പരിചയമുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ നാളെ ഓടിപ്പിടിച്ച് പിന്നെ ഞാൻ തുർക്കിയിലോട്ടൊന്ന് പോവുക, പ്രത്യേകിച്ചും തുർക്കിയിലോട്ടൊന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ശ്രദ്ധിക്കും, തുർക്കിയുമായിട്ട് നിൻ്റെ ഇടപെടെന്താ. പിന്നെ അദ്ദേഹം ആ വീഡിയോയിൽ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ പാകിസ്ഥാനിൽ വരെ പോയിട്ടുണ്ട്, പോരെ. അങ്ങനെ പറയുന്ന ഒരാളിനെ കുറിച്ച് സംശയങ്ങൾ തോന്നുന്നത് സ്വാഭാവികമല്ലേ. എന്തായാലും ഹൈദരാബാദിൽ നിന്ന് വണ്ടി കയറി. കാരണം ഹൈദരാബാദുകാർക്ക് കെ എ പോളിനെ അറിയാം. മുംബൈയിലെ ഹിന്ദി പിള്ളേർക്ക്, എയർപോർട്ടിലിരിക്കുന്ന പിള്ളേർക്ക് ഇയാൾ കെ എ പോളാണോ, ഇയാൾ ഗ്ലോബൽ പീസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഫ്ലൈറ്റുള്ള ആളാണോ, ഇതൊന്നും അവർക്കറിയത്തില്ല. അവർ നോക്കിയപ്പോൾ ഇത് സസ്പീഷ്യസ് ആണ്. അവരദ്ദേഹത്തിൻ്റെ മൊമെൻറ്റ് തടഞ്ഞു. കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ, യുദ്ധം നടക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അത് ഔട്ട് ഓഫ് പ്രൊപ്പോർഷനിലെ കാര്യങ്ങൾ പോയി. ഇനിയും കെ എ പോൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള വിവാദങ്ങളിൽ പെടുന്നത് തന്നെ നല്ലതല്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മറ്റു പലരുടെയും ചാനലടിച്ചു പോയല്ലേ, യൂട്യൂബ് ചാനലൊക്കെ കെ എ പോളിൻ്റെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാരണം അതിനകത്തൊക്കെ വലിയ വാർത്തയായിട്ട് അദ്ദേഹം തന്നെ ഇത് അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അങ്ങനെയൊന്നും പറയേണ്ട ഒരു സാഹചര്യമല്ലായിരുന്നു 2 ദിവസം മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എന്നൊരു പ്രാഥമികമായ അറിവെങ്കിലും ഉണ്ടാകണം. ഇദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടി നേതാവും കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മുഖം ഇതിനകത്തുണ്ട്. അതായത് കഴിഞ്ഞ ഇലക്ഷന് 2024 ലോക്സഭാ ഇലക്ഷന് വിശാഖപട്ടണത്ത് നിന്ന് അദ്ദേഹം മത്സരിച്ചു. 7000 ചില്ലുവാൻ വോട്ട് പിടിച്ച് അദ്ദേഹം പരാജയപ്പെടുവാനിടയായി തീർന്നു. 7000 വോട്ട് പിടിച്ചു കെ എ പോൾ. അദ്ദേഹത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെ തുടങ്ങിയിരുന്നു. പ്രജാശാന്തി ഈ പാർട്ടി എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെ തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യം സേവ് സെക്കുലർ ഇന്ത്യ എന്നെങ്ങാണ്ടായിരുന്നു അദ്ദേഹം അന്ന് വിളിക്കുന്ന മുദ്രാവാക്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ അംബീഷനുണ്ട്. ദേവഗൗഡയൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇതുപോലൊരു വിവാദം ഈ കെ എ പോൾ ഉണ്ടാക്കിയായിരുന്നു. അതായത് അദ്ദേഹം 5 ലോകരാജ്യങ്ങളെ സന്ദർശിക്കുകയാണ്. അതായത് ആ രാജ്യങ്ങളെ സന്ദർശിച്ചിട്ട് ആ രാജ്യങ്ങളുടെ നേതാക്കന്മാരോട് ഇന്ത്യക്ക് UN സ്ഥിര അംഗത്വം നൽകാൻ വേണ്ടി ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുവാൻ വേണ്ടി 5 ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ പോകുക എന്ന് പറഞ്ഞ് വലിയൊരു പ്രചരണമൊക്കെ ഉണ്ടാക്കി. അന്ന് ഏതായാലും കുറേ കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ അദ്ദേഹത്തെ എതിർത്തെന്ന് പറഞ്ഞ് അവർക്കെതിരെ ഡിഫേമേഷൻ കേസൊക്കെ അദ്ദേഹം കൊടുത്തു, മാനനഷ്ട കേസൊക്കെ അദ്ദേഹം കൊടുത്തു. അതായത് 5 ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞ തൻ്റെ മിഷൻ, ഇന്ത്യക്ക് UN അംഗത്വം നേടിക്കൊടുക്കുവാൻ പര്യാപ്തമായ മിഷനെ ഇന്ത്യ തടയുന്നു എന്നൊക്കെ പറഞ്ഞൊരു ബഹളമൊക്കെ അദ്ദേഹം അന്ന് ഉണ്ടാക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ അംബീഷൻ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചത് ഈ പ്രവീൺ പഗഡാലയുടെ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം ഒത്തിരി അഗ്രസീവായിട്ട് ആ വിഷയത്തിൽ ഇടപെടുകയും സപ്പോർട്ട് ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ കെ പോളിനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. പണ്ട് കേരളത്തിലെ ആ ഒരു മീറ്റിംഗ് വിവാദമായി, അതായത് ഗ്ലോബൽ പീസ് ഫോഴ്സ് 1 എന്ന് പറയുന്ന വലിയ ഫ്ലൈറ്റിൻ്റെയൊക്കെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് അതിന് മുമ്പിൽ അദ്ദേഹം നടക്കുന്ന ചിത്രമൊക്കെ വെച്ചുകൊണ്ട് വലിയ പോസ്റ്ററുകളൊക്കെ കേരളത്തിൽ അന്ന് വന്ന സമയത്ത് അന്ന് തന്നെ ഇദ്ദേഹത്തെക്കുറിച്ചൊരു വലിയ ചർച്ച കേരളത്തിലായതാണ്. ആ സമയം മുതൽ തന്നെ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ റീസെൻ്റ്ലി അദ്ദേഹത്തെ പിന്നെയും ഓർമ്മയിൽ വരുവാൻ കാരണം ഈ പ്രവീൺ പഗഡാലയുടെ കേസായിരുന്നു. അതിനകത്ത് വലിയ വിവാദ പ്രസ്താവനകളൊക്കെ അദ്ദേഹം നടത്തുവാനിടയായി തീർന്നു. പ്രവീൺ പഗഡാലയുടെ കേസിൽ ആ പഗഡാലയുടെ മരണത്തെ അതിനെ ഒരു കൊലപാതകമാണെന്ന് ഏറ്റവും കൂടുതൽ സമർത്ഥിച്ചത് ഈ പറഞ്ഞ ഈ കെ എ പോളായിരുന്നു. എന്താണെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഇവാഞ്ചലിസ്റ്റ് എന്ന നിലയിൽ സ്വന്തമായിട്ട് ഫ്ലൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പക്ഷേ ഫ്ലൈറ്റിൻ്റെ ഇപ്പോഴത്തെ ഗതി വളരെ മോശമാണ്. 2010 ഫ്ലൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ ഫ്ലൈറ്റ് വിട്ടുപോയി. കാരണം അത് പറക്കുന്ന ഒരു മരണവണ്ടിയാണെന്ന് അന്ന് ജോലി ചെയ്തവരൊക്കെ പറഞ്ഞത്. കാരണം മെയിൻ്റെനൻസ് ഒന്നുമില്ല. അവസാനം ഇന്ന് എവിടെയോ ഒരു എയർപോർട്ടിൽ അത് ഇങ്ങനെ കിടപ്പുണ്ട്. മെയിൻ്റെനൻസ് ഒന്നുമില്ലാതെ ആ വിമാനം പറക്കാൻ കൊള്ളാതെ അതിൻ്റെ ലൈസൻസുകളെല്ലാം ക്യാൻസലായിട്ട് കിടപ്പുണ്ട്. അതാണ് ഈ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചുള്ള സ്റ്റോറി. അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ഒത്തിരി കേസുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വത്തിനെ കുറിച്ച് ഏതാണ്ട് കേസുകളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ 300 ചില്ലുവാനം ഏക്കർ പ്രോപ്പർട്ടി അത് അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷന് കിട്ടിയത് എന്തൊക്കെയോ അതിനകത്ത് വിവാദങ്ങളുണ്ട്. ഇങ്ങനെ കഴിഞ്ഞിടയ്ക്ക് ഒത്തിരി വിവാദങ്ങളിൽ കൂടെ പോയ ഒരു ശരിക്കും ഒരു വിവാദ നായകനാകുന്ന ഒരു ആളാണ് ഈ കെ എ പോൾ എന്ന് പറയുന്നത്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള, പവർഫുൾ ഇൻ the sense ഞാൻ പറഞ്ഞല്ലോ, തെലങ്കാന രാഷ്ട്രീയത്തിലൊക്കെ ഇടപെടുവാൻ ശ്രമിക്കുന്ന, വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധമുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ആളാണ് കെ എ പോൾ. എന്തായാലും ഇപ്പം റീസെൻ്റ്ലി അദ്ദേഹം വാർത്തയിലൊക്കെ വലിയ ഇടം നേടുന്നു. അദ്ദേഹത്തിന് നല്ലൊരു പബ്ലിസിറ്റി അതുകൊണ്ട് കിട്ടുന്നു. അതായത് യുദ്ധസമയത്ത് പീസ് മേക്കറായിട്ട് പോയ ആളിനെ പിടിച്ചു നിർത്തി എന്ന് പറഞ്ഞ് ഒരു വാർത്തയൊക്കെ പ്രചരിക്കുന്നു. എനിക്കത് കേട്ടപ്പോൾ ഒരു ചെറിയ ചിരിയാണ് തോന്നിയത്. ആളുകൾ എന്തൊക്കെയാണ് യുദ്ധം വരുമ്പോൾ ചെയ്യുന്നത് എന്ന ഒരു ചിരിയാണ് തോന്നിയത്. പ്രേക്ഷകരുടെ അറിവിലേക്ക് കുറേ കാര്യങ്ങൾ പറയുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.